Hi all, welcome back to my channel. ഞാൻ ഇന്നൊരു ബിരിയാണി റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്, സേമിയ ബിരിയാണി. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതിനുവേണ്ടി ഞാനിവിടെ ചിക്കൻ ഉപ്പും മുളകും മഞ്ഞളും ചേർത്തൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം അത് കൈകൊണ്ട് തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി വെക്കുന്നുണ്ട്. എൻ്റെ കയ്യിലിപ്പോൾ വറക്കാത്ത സേമിയത്തിൻ്റെ പാക്കറ്റാണ് ഞാൻ എടുത്തത്. ഇതേപോലത്തെ 150 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ സേമിയ ഞാൻ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ മസാല തയ്യാറാക്കാൻ വേണ്ടി ഒരു ചേനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു മീഡിയം വലിപ്പമുള്ള വലിയ ഉള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റിയതിന് ശേഷം 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ ഇതിലേക്ക് ഒരു തക്കാളിയും കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മസാലകൾ പച്ചമണം മാറുന്നത് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പിടി അളവിൽ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. ചിക്കനിലേക്ക് മസാലയെല്ലാം നന്നായി ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി മസാലയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു ഗ്ലാസ് സേമ്യത്തിന് 1.5 ഗ്ലാസ് അളവിലാണ് വെള്ളം എടുക്കുന്നത്. വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം ഇതിലേക്ക് ചെറുനാരങ്ങ നീര്, കുറച്ച് ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കണം. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം നേരത്തെ വറുത്ത് മാറ്റി വെച്ച സേമിയം ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായൊന്ന് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ചുകൂടി മല്ലിയിലയും കൂടി ചേർത്ത് അടച്ചു വെക്കുക. ഒരു ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. സേമിയ ബിരിയാണി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.